നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ വിശ്വം പത്ത് ലക്ഷം രൂപ ക്യാഷ് അടയ്ക്കാനായിട്ട് ബാങ്കിലേക്ക് ചെല്ലണ സമയത്താണ് പുറത്തുനിന്ന് ഫോൺ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ തലയിറങ്ങി വീഴുന്നുണ്ട്. പെട്ടെന്ന് വിശ്വം എന്ത് ചെയ്യാണ്, ആ ബാഗ് താഴെ ആ താഴെ വെച്ചിട്ട് അയാളെ പിടിക്കാനായിട്ട് അങ്ങ് ശ്രമിച്ചു. അയാൾ താഴെ വീണ് പോകാതിരിക്കാനായിട്ട്. അപ്പോഴേക്കും ബാങ്കിനും അകത്തുനിന്നും ആൾക്കാരൊക്കെ ഓടി ഇറങ്ങി വരുവാണ്. അങ്ങനെ അയാൾ എന്ത് ചെയ്യുവാണ്, പെട്ടെന്ന് തന്നെ അവിടെ പിടിച്ചെഴുന്നേപ്പിച്ചിരുത്തി മുഖത്ത് കുറച്ച് വെള്ളമൊക്കെ തളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അയാൾ ഏകദേശം ഓക്കെ. ആ സമയത്ത് വിശ്വം കൂടുതലൊന്നും ചിന്തിച്ചില്ല. അവിടെ ഇരുന്ന് ബാഗ് എടുത്തോണ്ട് നേരെ അകത്തേക്ക് പോയി. വിശ്വത്തിന് അറിയത്തുണ്ടായിരുന്നില്ല തനിക്കിട്ടുള്ള പണി അതെന്ന്. തനിക്കിട്ട് കിട്ടിയ ചതിയിൽ നിന്നും പാവം വിശ്വം അത് ചിന്തിച്ചത് പോലുമില്ല. ഈ സമയത്ത് വിക്രത്തിനെ കാണാനായിട്ട് ശ്രീനിവാസനും സുധയും കൂടെ മാഷിന്റെ വീട്ടിലേക്ക് വരുവാണ്. വേദ ഹാളിലേക്ക് വരുന്ന സമയത്താണ് അവരങ്ങോട്ട് കയറി വരുന്നത് കണ്ടേ. ഓഹോ, അപ്പം വിക്രത്തിനെ കാണാനാന്ന് തോന്നുന്നു രണ്ടുപേരും കൂടെ ഉള്ള ഈ വരവ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീനിവാസൻ ചോദിച്ചു, അല്ല വിക്രം എവിടെയില്ലേ? ഉം വിക്രം ഉണ്ട്, വിക്രം കുളിക്കുവാന്ന് പറഞ്ഞു. അപ്പൊ വീട്ടിലേക്ക് വരുന്നവരോട് മര്യാദ കാണിക്കണമല്ലോ, അതുകൊണ്ട് പറഞ്ഞു ബാ കേറി വാ, കേറിയിരിക്കുന്നൊക്കെ പറഞ്ഞു. ശ്രീനിവാസൻ പറഞ്ഞു, ഞങ്ങൾ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അല്ല ഇവിടെ കത്തി നശിച്ച കാര്യമൊക്കെ, അപ്പൊ ഒരു വിക്രം താമസിച്ചിരുന്ന മുറി കത്തിയ കാര്യമൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലെന്നൊക്കെ പറഞ്ഞു. വേദ പറഞ്ഞു, അറിയിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. എന്താ സാർ അറിയിച്ചിട്ടുണ്ടെങ്കിൽ സാർ ആ സമയത്ത് വന്ന് തീ കൊടുത്തു എന്ന് ചോദിച്ചു. ശ്രീനിവാസന് ഉത്തരം മുട്ടി. സുധ ഇങ്ങനെ നോക്കുവാണ്. അങ്ങനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ സമയത്ത് മാഷും കമലയൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നു. മാഷ് ശ്രീനിവാസനെ ആകെ അടി ആകപ്പാടെ അടിമുടിയൊന്ന് നോക്കി. ഈ സമയത്ത് ശ്രീനിവാസൻ പറഞ്ഞു, എന്തൊക്കെയുണ്ട് മാഷ് വിശേഷങ്ങള്? മാഷ് പറഞ്ഞു, നല്ല വിശേഷങ്ങളൊക്കെ തന്നെ ശ്രീനിവാസ് സാറേ. അല്ല ഇതെന്ത് പറ്റി? ഓ, ശിഷ്യനെ കാണാത്തോണ്ട് ഇറങ്ങി തിരിച്ചായിരിക്കുമല്ലേ? കൊള്ളാം. അല്ല ശിഷ്യനോട് ഇത്ര സ്നേഹമുള്ളൊരു ഗുരുവിനെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ആ സമയം പെട്ടെന്ന് തന്നെ ശ്രീജ പറഞ്ഞു, ഞാൻ പോയി കുടിക്കാൻ എടുത്തോണ്ട് വരാം. അപ്പോഴേക്ക് സുധ പറഞ്ഞു, ഏ കുടിക്കാനൊന്നും വേണ്ട, ഞങ്ങളിപ്പൊ തന്നെ ഇറങ്ങും. ഞങ്ങള് ചില കാര്യങ്ങളൊക്കെ വിക്രത്തോട് പറഞ്ഞിട്ട് പോകാനെന്ന് കരുതിയിട്ട് വന്നാ. ആ സമയം മാഷ് പറഞ്ഞു, എന്തിനായിരിക്കും പോലും ഈ വരവ്? ആ സമയം ശ്രീനിവാസൻ പറഞ്ഞു, ഞങ്ങൾ ക്ഷേത്രത്തിലൊന്ന് കയറി. ഓ, ക്ഷേത്രത്തിലൊന്ന് കയറി ചെയ്തു കൂട്ടിയ പാവങ്ങൾക്കൊക്കെ പരിഹാരം തീർക്കാനായിട്ടായിരിക്കും കയറിയത്. ആ സമയത്ത് ശ്രീനിവാസൻ പറഞ്ഞു, ഏ അങ്ങനെയൊന്നും ചിന്തിക്കുക പോലും വേണ്ട. ഓ, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ടെന്ന്. സുധ പറഞ്ഞു, ഞങ്ങൾ രണ്ടും കൂടെ കുറച്ച് ദിവസത്തിനൊരു തീർത്ഥാടനത്തിന് പോവാ. നല്ല കാര്യം, തീർത്ഥാടനത്തിന് പോയി ഇനിയിപ്പോ ശുദ്ധി വരുത്താനായിട്ടായിരിക്കൂല്ലേ? കാരണം മാഷിന് നല്ല ദേഷ്യമാണ്. മാഷിന് വിക്രത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ മാഷിന് നല്ല ദേഷ്യമാണ്. ശ്രീനിവാസനാണ് വിക്രത്തെ കൊണ്ട് ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞതെന്നൊരു ചിന്തയായിരുന്നു മാഷിന്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ആ സമയത്ത് കമല മാഷിനെ ഒന്ന് വിളിച്ചു. കാരണം വീട്ടിൽ വരുന്നവരെ ഇങ്ങനെ അപമാനിക്കുന്നത് ശരിയല്ലോ എന്ന രീതിയിലാണ് മാഷിനെ വിളിക്കുന്നത്.
അപ്പോഴേക്കും വിക്രം അങ്ങോട്ടേക്ക് വന്നു. വിക്രം വന്നു കഴിഞ്ഞപ്പോ വിക്രം ചോദിച്ചു, ആഹാ ഇതാരും സാറോ? സാർ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അല്ല, നിന്നെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി, നിന്നെ ഇവിടെ കണ്ടില്ല, അതുകൊണ്ടാ ഇങ്ങോട്ടേക്ക് വന്നേ. ഫോൺ വിളിച്ചിട്ട് കിട്ടിയതുമില്ല. ആ അല്ല, അത് പിന്നെ ആ എനിക്ക് ഞങ്ങള് കാര്യങ്ങളൊക്കെ അറിഞ്ഞു, എന്നാലും നിനക്കൊരു വാക്ക് പറയായിരുന്നടാ വിക്രം, നീ ഇങ്ങോട്ടേക്ക് വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ കമല മാഷിനോട് ചോദിച്ചു, എന്തിനാ മാഷ് അങ്ങനെയൊക്കെ പറയാൻ പോയത്? നമ്മുടെ വീട്ടിൽ വരുന്നവരോട് നമ്മൾ ഇതുപോലെ ഒന്നും സംസാരിക്കാറില്ലല്ലോ. ഉം കമലേ, പറയേണ്ടവരോട് നമ്മൾ വാ തുറന്ന് കാര്യങ്ങൾ പറയണം, അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും ശരിയാകത്തില്ല. ഉം അയാളൊക്കെ കാരണമാണ് വിക്രത്തിന് ഈ അവസ്ഥയുണ്ടായത്. പക്ഷെ വിക്രം ഇന്ന് വരെ അതൊന്നും പഠിച്ചിട്ടില്ല. സ്വന്തം അച്ഛനേക്കാൾ സ്ഥാനമല്ലേ വിക്രം അയാൾക്ക് കൊടുത്തിരിക്കുന്നേ. അയാൾ വിക്രത്തെ കൊണ്ടു നടന്ന് നശിപ്പിക്കുക. ആ സമയത്ത് ആ സുധാ ശ്രീനിവാസനും കൂടെ വിക്രത്തെ കൂടെ പുറത്തിറക്കി ഇറങ്ങി. ആ ശ്രീനിവാസൻ പറഞ്ഞു, അതെ ഞങ്ങളിവിടെ വരെ വന്നപ്പോ നിന്നെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി. പിന്നെ സുധയ്ക്ക് ഒരേ നിർബന്ധം ഒരു തീർത്ഥാടനത്തിന് പോണെന്ന്. അപ്പൊ അതിനും കൂടെ പോകാനായിട്ട് വന്നാ. പിന്നെ നിന്റെ ഈ മുറി കത്തിയ കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം രാജൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴും ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞേ. അല്ല വിക്രം, നീ എന്നോട് എന്താ ഇതിനെക്കുറിച്ചൊന്നും പറയായിരുന്നേ? ഏയ്, എന്നോട് വൈരാഗ്യമുള്ള ആരോ ചെയ്താ സാർ, അതൊന്നും ഞാൻ കാര്യമായിട്ട് എടുക്കുന്നില്ല. പക്ഷെ എന്റെ ഭാര്യയ്ക്കൊന്നും സംഭവിച്ചില്ലോ, അത് തന്നെ ഒരു ഭാഗ്യം. ആ സമയം സുധ പറഞ്ഞു, ആ ഇവളെയും കൂടെ ഒന്ന് കാണാൻ വേണ്ടിട്ടാ വന്നേ, ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് അറിയില്ലല്ലോ, ഉം ഒന്ന് വരണ്ട ഞങ്ങളുടെ മര്യാദയല്ലേ. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഓ നന്നായി, ഇപ്പോഴെങ്കിലും വന്നൊന്ന് അന്വേഷിക്കാൻ തോന്നിയല്ലോ. വിക്രത്തോടുള്ള സ്നേഹം കൊണ്ടാണോ അതോ എന്നോടുള്ള സ്നേഹം കൊണ്ടാണോ? ആ സമയം വിക്രം വിളിച്ചു, എടി വേണ്ട വിക്രം, വിക്രം ചൂടാവണ്ട, ഞാനുള്ള കാര്യം കൂടെ പറഞ്ഞതേ ഉള്ളൂ, സ്നേഹം കൊണ്ടൊന്നും അല്ലെന്നറിയാം. പിന്നെ വെറുതെ ഒന്ന് വന്നിട്ട് പോവാം, ആൾക്കാരുടെ മുന്നിൽ ആൾക്കാരുടെ കണ്ണി പൊടിയിടാനായിട്ട് വന്നായിരിക്കുമല്ലേ. ആ സമയം വിക്രം പറഞ്ഞു, നീ എന്താ വേദ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അതെ ഞാൻ സംസാരിക്കാൻ തുടങ്ങിയില്ല വിക്രം, അതിനു മുമ്പ് ഇങ്ങനെ സ്റ്റോപ്പ് ഇടിച്ചാലോ. പിന്നെ ശ്രീനിവാസ് സാറേ, ഒരു കാര്യം ഞാൻ പറയാം, ഇനിയിപ്പൊ വിക്രത്തെ നിങ്ങൾക്ക് പഴയതുപോലെ കിട്ടില്ല. വിക്രത്തെ നിങ്ങളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്താനാ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിക്രം നീ എന്തൊക്കെയാടി പറയണേ? സത്യമായിട്ടുള്ള കാര്യമാ, എനിക്ക് വിക്രത്തെ നിങ്ങളുടെ പിടിയിൽ നിന്ന് രക്ഷിക്കണം ഇനിയെങ്കിലും. ഇത്രയും കാലം നിങ്ങൾ വിക്രത്തെ വെച്ച് കളിച്ചില്ലേ, കുറെ ഗുണ്ടാപ്പണികളൊക്കെ ചെയ്യിച്ചില്ലേ, എല്ലാം നിങ്ങളുടെ നേട്ടത്തിന് വേണ്ടിയാ. വിക്രത്തിന്റെ നേട്ടത്തിന് വേണ്ടി നിങ്ങൾ ഇന്ന് വരെ എന്താ ചെയ്തേ? ഇതിൽ ഒരു കാര്യമെങ്കിലും പറഞ്ഞാൽ കൊണ കൊള്ളായിരുന്നു. അത് കേട്ടപ്പോ ശ്രീനിവാസൻ പറഞ്ഞു, കുട്ടി കുട്ടി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക, ഞാൻ വിക്രത്തിനെതിരായിട്ടൊന്നും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല പോലും. അവിടെ അകത്തൊരു അച്ഛനുണ്ട്, ആ അച്ഛൻ എന്തുമാത്രം പ്രതീക്ഷയോട് കൂടിയിട്ടാണ് വിക്രത്തെ വളർത്തി വലുതാക്കിയത്. പക്ഷെ ആ അച്ഛന്റെ സ്വപ്നങ്ങളും മോഹങ്ങളും എല്ലാം ഒറ്റയടിക്കില്ലാതായത് നിങ്ങൾ വിക്രത്തെ കൂട്ടുപിടിച്ചോട് കൂടിയിട്ട് ആ അച്ഛന്റെ മോഹങ്ങളെല്ലാം പൊലിഞ്ഞുപോയി. പക്ഷെ എനിക്ക് ആ പഴയ വിക്രത്തെ ഇനി കൊണ്ടുവരണം, ആ അച്ഛന് ആ പഴയ വിക്രത്തെ തിരികെ കൊടുക്കണം, അത് മാത്രം എൻ്റെ ഉദ്ദേശം. അതിൻ്റെ ഇടയ്ക്കിലേക്ക് നിങ്ങളൊരു തടസ്സമായിട്ട് കയറി വരല്ലേ. ഇത് കേട്ടതും സുധ പറഞ്ഞു, അല്ല വേറെ നീ എന്താ ഇങ്ങനെ, നിന്നെക്കുറിച്ച് അന്വേഷിക്കാനും കൂടെ അല്ലേ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ. ആയിക്കോട്ടെ, അന്വേഷിക്കാനും വന്നു, അതൊക്കെ ഞാൻ സമ്മതിച്ചിരുന്നുണ്ട്. പക്ഷെ വിക്രത്തെ പഴയതുപോലെ നിങ്ങൾ വിളിക്കരുത്, വിളിച്ച് ഉപദ്രവിക്കരുത്. ആ സമയം വിക്രത്തിന് ദേഷ്യം വന്നു. ദേ വേദേ, സംസാരിക്കുന്ന ആരോടാ നിനക്ക് നല്ല ബോധമുണ്ടോ?
ഉം, അതെ, എനിക്ക് നല്ല ബോധമുണ്ട്. നല്ല ബോധത്തോടു കൂടി തന്നെ ഞാൻ സംസാരിക്കുന്നേ. ഉം, നിങ്ങൾക്കാണ് ഇവരെ മനസ്സിലാകാത്തെ. കാരണം ഈ പറയുന്ന ശ്രീനിവാസനാണെങ്കിൽ സുധയാണെങ്കിൽ അവരുടെ നേട്ടത്തിന് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് വേദയ്ക്ക് നന്നായിട്ടറിയാം. അവർക്ക് മുന്നിൽ തടസ്സങ്ങളായി നിൽക്കുന്നവരെയൊക്കെ വെട്ടി വീഴ്ത്തുവാണ്. അത് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ശ്രീനിവാസ ശ്രീനിവാസന്റെ മക്കളെയൊക്കെ നല്ല നിലയിൽ പുറത്തു നിർത്തി പഠിപ്പിക്കുക. എന്നിട്ടോ വിക്രത്തിന്റെ ജീവിതം തന്നെ താറുമാറാക്കിയാണ് കൂടെ നിർത്തുന്നത്. നല്ലൊരു ഭാവിയുള്ളവനാണ്, നന്നായിട്ട് പഠിക്കുന്നവനുമായിരുന്നു. എന്നിട്ടാണ് ഇതുപോലെയൊക്കെ. പക്ഷെ അത് വേദയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? തന്റെ ഭർത്താവിനെ ഇനിയെങ്കിലും നേർവഴിക്ക് നടത്തണം. ഈ ഗുണ്ടാന്നുള്ള പേര് മാറ്റിയിട്ട് നല്ലൊരു ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. അതൊക്കെയാണ് വേദയുടെ ഉള്ളിലെ ആഗ്രഹം. ഈ ശ്രീനിവാസനൊക്കെ ഇങ്ങനെ വിടാതെ പിന്തുടർന്ന അതൊരിക്കലും നടക്കില്ല എന്നുള്ള കാര്യം വേദയ്ക്കറിയാം. അതുകൊണ്ടാണ് വേദ അങ്ങനെയൊക്കെ പറയുന്നത്. ഒടുവിൽ ശ്രീനിവാസനെ സുധയെ നാണം കെടുത്തിയാണ് വേദ അവിടുന്ന് പറഞ്ഞു വിടുന്നത്. ശ്രീനിവാസന് വേദ പറയുന്ന ഓരോ കാര്യത്തിനും ഉം, എതിർത്ത് പറയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നൂറ് ശതമാനം കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് വേദ പറയണേ. പിന്നെ വേദ വക്കീലാനായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്ന ഒരാളും കൂടെ അല്ലേ. ഉം. ഇനി വേദയുടെ മുന്നിൽ അത്ര നന്നായിട്ട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് അങ്ങനെ പിടിച്ചിരിക്കാനൊന്നും ശ്രീനിവാസന് സാധിക്കില്ല. ഉം, അതുകൊണ്ട് വേദ നല്ല രീതിയിൽ തന്നെ ശ്രീനിവാസനെ പറഞ്ഞു. ഒടുവിൽ സുധയും ശ്രീനിവാസനും കൂടെ ഇറങ്ങി കഴിയുമ്പോഴത്തേനും വിക്രം ചോദിച്ചു, നീ എന്ത് പരിപാടിയാ വേദ കാണിച്ചേ? നീ എന്തിനാ സാറിനോട് അങ്ങനെയൊക്കെ പറഞ്ഞേ? ദേ എന്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടുന്ന ഇടപെടണ്ടെന്ന് നിന്നോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും വേദ പറഞ്ഞു, അതെ പണ്ട്, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. നിങ്ങൾ എന്റെ കഴുത്തിൽ താലി ആർത്തവന് താലി ചാർത്തിയവനാ. ഞാൻ പറയുന്ന കുറച്ചൊക്കെ നിങ്ങളും അംഗീകരിക്കണം. ഭാര്യ പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമാണെങ്കിൽ ഭർത്താവ് അനുസരിക്കണം. അതുപോലെ തന്നെ ഭർത്താവ് പറയുന്നതിൽ ശരിയുണ്ടെങ്കിൽ ഭാര്യ അംഗീകരിക്കണം. അങ്ങനെയാണ് ഒരു കുടുംബജീവിതം മുന്നോട്ട് പോളൂ വിക്രം. അല്ലാതെ വിക്രം പറയുന്നതെല്ലാം അനുസരിച്ച് ജീവിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല. അതൊക്കെ പണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ അങ്ങനെയല്ല. അവരും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മനസ്സിലായല്ലോ? ഭർത്താവിന് വഴിവിട്ടൊരു ഇങ്ങനെ ഒരു ബന്ധത്തിൽ കൂടെ ഭർത്താവ് പോകുന്നെങ്കിൽ അവരെ നേർവഴിക്ക് നിർത്തേണ്ട ഭാര്യയെ എൻ്റെ കടമയാണ്, എൻ്റെ കടമയാണ്. അത് ഞാൻ നിർവഹിക്കുക തന്നെ ചെയ്യും. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വിക്രത്തിന് ദേഷ്യമായി. വിക്രം ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. വേദയ്ക്ക് മനസ്സിലായി വിക്രത്തിന് തന്നോടൊന്നും പറയാനില്ല. കാരണം വിക്രത്തിന്റെ കഴിഞ്ഞകാല കഥകളൊക്കെ ഒരുമാതിരി എല്ലാം തനിക്കറിയാം. ഈ ശ്രീനിവാസന്റെ കൈ പിടിപെട്ടില്ലായിരുന്നെങ്കിൽ വിക്രം അച്ഛനോട് തന്റെ തെറ്റൊക്കെ പറഞ്ഞ്, തെറ്റ് ചെയ്തിട്ടില്ല, താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയാനും. പക്ഷെ ഇയാൾ ഇടയ്ക്ക് കിടന്ന് കളിച്ചുകൊണ്ട് മാത്രമാണ് അങ്ങനെയൊന്നും സംഭവിക്കായിരുന്നേ. എങ്ങനെയെങ്കിലും എന്റെ സത്യാവസ്ഥ എല്ലാം മുന്നിൽ കൊണ്ടുവന്നേ മതിയാവുള്ളൂ. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ വേദയെടുത്തു. അതാരാ വെച്ച എന്താ ഏതാന്നൊക്കെ തിരിച്ചറിയാൻ തന്നെ തീരുമാനിച്ചു. അതേസമയം വിശ്വ എന്ത് ചെയ്യാണ്, ബാങ്കിലേക്ക് ബാങ്കിലകത്തേക്ക് പണം അടയ്ക്കാനായിട്ട് അങ്ങോട്ട് കയറി ചെന്നു. അങ്ങനെ കയറി ചെന്ന് ബാഗ് തുറന്നു. പണം എടുക്കാനായിട്ട് അങ്ങോട്ട് കൊടുത്തു. പത്ത് ലക്ഷം രൂപ ഒന്നും രണ്ടും അല്ല. അങ്ങനെ അങ്ങ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അയാൾ എന്ത് ചെയ്തു, ബാഗിനകത്തുനിന്ന് ആ പണം എടുത്ത് ഇങ്ങനെ നോക്കി കഴിയുമ്പോഴത്തേനും ഒരു നിമിഷം വിശ്വം പോലും ഞെട്ടിപ്പോയി. അത് കുറെ പേപ്പർ കഷ്ണങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്ത് കെട്ടി വെച്ചിരിക്കുക.
ഇതെങ്ങനെ സംഭവിച്ചു? ഒന്നും മനസ്സിലായില്ല. താൻ ശരിക്കും കണ്ടതാണോ ഓഫീസിൽ നിന്ന് ആ പൈസ എണ്ണി സാറ് വെക്കുന്നേ? പക്ഷെ ഇവിടെ വന്നപ്പോ ഇത് ഇങ്ങനെയായി, ഒന്നും മനസ്സിലായില്ല. ഇനി ഓഫീസിൽ നിന്ന് ഇങ്ങനെ തന്നെ തന്നു കേട്ടോ, തന്നെ ആരെങ്കിലും വഞ്ചിച്ചാണോ? ഒന്നും പിടികിട്ടാതെ വല്ലാത്തൊരവസ്ഥയായി പോയി. പെട്ടെന്ന് അയാൾ ചോദിച്ചു, ഇതെന്താ ഇതെന്താ വിശ്വ ഇത്? ഈ പേപ്പർ കഷ്ണമാണോ താൻ ബാങ്കിൽ അടയ്ക്കാൻ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. അല്ല, ആ അത് പിന്നെ ആ അത് പിന്നെ അത് പിന്നെ സാറേ എനിക്കറിയത്തില്ല. തനിക്കറിയത്തില്ലെന്നോ? ഇത് കൊള്ളാലോ, നല്ല കഥയായല്ലോ. താൻ അറിയാതെ പിന്നെ എങ്ങനെ ഇങ്ങനെ? ഏ ഒരു കാര്യം ചെയ്യാ, താൻ പോയി പണം കൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വിശ്വ ആകെപ്പാടെ വല്ലാത്തൊരു പേടിയായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? ഇനി കമ്പനിയിൽ നിന്ന് എന്തെങ്കിലും പറ്റിയതാണോ? വിശ്വം പെട്ടെന്ന് തന്നെ വണ്ടി വിളിച്ച് നേരെ കമ്പനിയിലേക്ക് വന്നു. വന്ന് മാനേജരോട് കാര്യങ്ങൾ പറയണം. ആ ബാഗും കൊടുത്തിട്ട് പറഞ്ഞു, സാറേ ഇങ്ങോട്ട് നോക്ക്, ഞാൻ അവിടെ ചെന്ന് പണം അടയ്ക്കാൻ നോക്കിക്കഴിഞ്ഞപ്പം ഇതിങ്ങനെയാ കണ്ടത്, എനിക്കറിയത്തില്ല ഇതെന്ത് സംഭവിച്ചെന്ന്. അപ്പോഴേക്കും മാനേജർ ചാടി എഴുന്നേറ്റു. നേരത്തെ സ്ക്രിപ്റ്റ് ചെയ്ത് വെച്ച കാര്യങ്ങളായിരുന്നില്ലേ? ഓഹോ, അപ്പം താനിനകത്തുനിന്ന് പണം അടിച്ചു മാറ്റി. എൻ്റെ അടുത്ത് അഞ്ചു ലക്ഷം രൂപ ചോദിച്ചായിരുന്നു, എന്നിട്ട് താൻ പത്ത് ലക്ഷം രൂപ അടിച്ചു മാറ്റിയില്ലേ? സത്യം പറയടോ, പണം എവിടെയാന്ന് ചോദിച്ചു. സാറേ എനിക്കറിയില്ല. താൻ കള്ളത്തരൊന്നും പറയണ്ട, എനിക്കറിയാം താനാ അടിച്ചു മാറ്റിയെന്നുള്ള കാര്യം. മര്യാദയ്ക്ക് പണം തന്നു, ഇല്ലേ ഉണ്ടല്ലോ പത്ത് ലക്ഷം രൂപയ്ക്ക് തന്നെ കൊണ്ട് ഞാൻ കണക്ക് പറയിപ്പിക്കും. സാറേ എനിക്കറിയില്ല, ഇതെങ്ങനെ ചതി പറ്റിയെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും വിശ്വത്തിന് മനസ്സിലേക്ക് ആ ഒരു കാര്യം ഓർമ്മ വന്നു. അവിടെ ചെന്നപ്പോൾ ഒരാൾ തല ഇറങ്ങി വീഴാൻ പോയ കാര്യം. ആ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, താൻ കൂടുതൽ കഥയൊന്നും മെനയണ്ട, താൻ കഥയൊന്നും മെനയായിരുന്നാൽ മതി, മര്യാദയ്ക്ക് പണം അടച്ചില്ലെങ്കിലുണ്ടല്ലോ തന്നെ ഇപ്പൊ കാണിച്ചുതരാം. അപ്പോഴേക്കും അവിടുത്തെ ബാക്കി സ്റ്റാഫുകളെല്ലാം കൂടെ അങ്ങോട്ടേക്ക് വന്നു. എല്ലാവരും കൂടെ വിശ്വത്തിന് ചുറ്റും പൊതിയുവാണ്. വിശ്വം ആകെപ്പാടെ നാണം കെട്ടി നിൽക്കുക. വിശ്വത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയത്ത് ശ്രീകാന്ത് വരുന്നത്. ഇപ്പൊ ശ്രീകാന്താണല്ലോ പുതിയ കമ്പനിയുടെ ആള്. ശ്രീകാന്ത് വന്നിട്ട് ചെന്താ എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ഇത് പറയണോ, ഓഹോ ഇയാളെ പോലെ ഒരാളെയൊക്കെ എടുത്തപ്പോ തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യം ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്, ഇയാളൊക്കെ ആരാ ജോലിക്കെടുത്തേ എന്നും പറഞ്ഞിട്ട് മാനേജറോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന പോലെ കിടന്ന് അഭിനയിക്കുക. വിശ്വം ചെന്നിട്ട് പറഞ്ഞു, സാറേ ഞാനങ്ങനെയൊന്നും മോഷ്ടിച്ചിട്ടില്ല, സംഭവിച്ചത് ഇതാ. കാരണം അവിടെ വെച്ചാണ് ആ ബാഗ് മാറിയിരിക്കുന്നത്, മനഃപൂർവ്വം വിശ്വത്തെ കുടുക്കിയതാണ്. ആ അയാൾ ബോധം കെട്ട് വീഴുന്ന സമയത്ത് അവിടെ നിന്ന് ബാഗ് വേറെ ഒരുത്തന് എടുത്തോണ്ട് പോയിട്ട് അതേ സെയിം ബാഗ് തന്നെ അവിടെ വെച്ചു. ആ പണം അടങ്ങിയ ബാഗ് എടുത്തോണ്ട് പോവുക ചെയ്തേ. പക്ഷെ അത് വിശ്വത്തിന് അറിയില്ലല്ലോ. വിശ്വം കാര്യങ്ങൾ പറഞ്ഞ് അവരെ മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഒടുവിൽ വിശ്വം പറഞ്ഞു, വിശ്വാസം വരുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവിടെ സി സി ടി വി ഉണ്ടല്ലോ, അത് പരിശോധിച്ചറിയാലോ. താനിവിടെ സി സി ടി വിയും കൊണ്ടുവരണ്ട, ഒന്നും കൊണ്ടുവരണ്ട, തനിക്കുള്ള പണി ഞാൻ തന്നോളാം, പോലീസിനെ വിളിക്കാം, പോലീസ് വന്നു കഴിയുമ്പോൾ താൻ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞോളൂ എന്ന് ശ്രീകാന്ത് ശ്രീകാന്ത് വിശ്വത്തോട് പറഞ്ഞു. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, സാറേ പോലീസിനെ വിളിക്കില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അതിന് മാത്രം വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ഒരിക്കലും പണം എടുത്തിട്ടില്ല, അഞ്ചു ലക്ഷം രൂപ ചോദിച്ചെന്നുള്ള ശരി തന്നെയാ, അത് വീടിന്റെ കുറച്ച് മെയിൻ്റനൻസ് വർക്കിനും അതുപോലെ തന്നെ ഭാര്യയ്ക്കൊരു മാല വാങ്ങാനും വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരിക്കലും മോഷ്ടിച്ചിട്ടില്ല, എൻ്റെ അച്ഛൻ ഞങ്ങളെ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, തന്നെ കൂടുതൽ വേദാന്തമൊന്നും പറയണ്ടോ, വിളിക്കടോ പോലീസിനെന്ന് മാനേജരോട് പറഞ്ഞു. മാനേജർ പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിക്കുവാണ്. അങ്ങനെ എസ് ഐ സാബു ആണ് അങ്ങോട്ടേക്ക് വരുന്നത്. സാബു വന്നാൽ പിന്നെ അറിയാലോ, വിക്രത്തിന്റെ വീട്ടുകാരോടും വിക്രത്തോടും അത്രയധികം ദേഷ്യമുള്ളതാണ്. വിക്രത്തോടുള്ള ദേഷ്യമാണ് വീട്ടുകാരുടെ തീർക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. എന്തൊക്കെ ഇനി സംഭവിച്ചെന്ന് പറഞ്ഞാലും അവിടുന്ന് രക്ഷിക്കാനായിട്ട് വേദയും വിക്രവും എത്തും വിശ്വത്തെ രക്ഷിക്കാനായിട്ട്. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.